ഒരിക്കലും ഇങ്ങനെ എനിക്കൊരു സംഭവം ഒരിക്കലും വിചാരിച്ചില്ല. ഞാനത് പിന്മാറിയ ഒരാളായിരുന്നു. എനിക്ക് ചെയ്തെന്ന ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല.
ആദ്യ വിവാഹ ജീവിതത്തിൽ താൻ അനുഭവിക്കേണ്ടി വന്ന വേദനകളും പ്രയാസങ്ങളും ഭയമായി മാറിയപ്പോൾ തന്റെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹ ജീവിതമേ വേണ്ട എന്ന് ദൃഢനിശ്ചയമെടുത്ത ഒരു സഹോദരി. എനിക്ക് ചുറ്റുമുള്ള പല കാര്യങ്ങളിലും മാറ്റങ്ങൾ സംഭവിച്ചു. എന്റെ പ്രായം എന്നെ വിട്ടു പൊക്കോണ്ടേയിരുന്നു. തനിക്ക് ചുറ്റുമുള്ളവർ തന്നോടുള്ള ഇഷ്ടം കൊണ്ട് പുതിയൊരു വിവാഹ ജീവിതത്തെ പറ്റി പറയുമായിരുന്നുവെങ്കിലും എന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായിരുന്നില്ല. ഒരു ദിവസം സൂപ്പർ മോം എന്ന നിങ്ങളുടെ ചാനൽ ഞാൻ കാണുന്നു. പക്ഷേ ഞാൻ എനിക്കൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തണം എന്നുള്ള തീരുമാനത്തിലല്ല നിങ്ങളോട് ബന്ധപ്പെട്ടത്. എന്തോ നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ സംസാരിച്ചതാണ്. അങ്ങനെ ആ സഹോദരി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു. തുടക്കത്തിൽ തന്നെ എന്നോട് ആവശ്യപ്പെട്ടത്, സൂപ്പർ മോം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇപ്പോൾ ഫ്രീ ആണോ എന്ന്. മറ്റൊരാളുടെ കാര്യങ്ങൾ കേൾക്കുക എന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് അല്ലെ? പ്രത്യേകിച്ച് അതൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്കൊരു മടിയും തോന്നിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ കേൾക്കാമെന്ന്. പക്ഷെ അവരുടെ ജീവിത കഥകളായിരുന്നു അവർക്ക് എന്നോട് പറയാനുണ്ടായിരുന്നത്. കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായി. ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ എനിക്ക് എന്ത് മറുപടി കൊടുക്കണമെന്ന് അറിയാതെ പോയിട്ടുണ്ട്. പക്ഷെ ഒറ്റൊരു കാര്യമാണ് ഞാൻ അവരോട് സൂചിപ്പിച്ചത്. ഇത്താത്ത, എനിക്ക് നിങ്ങളെ അറിയില്ല, പക്ഷെ നിങ്ങളുടെ ഈ ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഭയത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം യോജിക്കുന്നില്ല. പടച്ചോൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ടാകും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ദുഃഖമുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ പിന്നിൽ ഒരു സന്തോഷമുണ്ടാകും. അപ്പൊ നിങ്ങൾ ഒരു ജീവിതത്തിൽ അങ്ങനെയൊക്കെ അനുഭവിച്ചു എന്ന് കരുതിയിട്ട് നിങ്ങൾ എല്ലാവരെയും അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ജീവിതത്തെയും ആ ഒരു കാഴ്ചപ്പാടിൽ കാണുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഒരു ചതിയാണ്. അത് തെറ്റാണ് എന്ന് ഞാൻ ആ ഇത്താത്തയെ പറഞ്ഞു മനസ്സിലാക്കി. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു വിവാഹ ജീവിതം, നമുക്കൊരു ജീവിത പങ്കാളി വേണം എന്നുള്ളത് അത് വലിയൊരു അർത്ഥമാക്കപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായും അത് വേണം. നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റൂ, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ അതൊക്കെ പറയുന്നത് മാത്രമാണ്. അത് ഒറ്റയ്ക്ക് ജീവിക്കുന്നവരോട് ചോദിച്ചാൽ അവർക്കുണ്ടാവും ഒരുപാട് അനുഭവമായ വേദനകളുടെ കഥ പറയാൻ, അല്ലെ, ഒറ്റപ്പെടലിന്റെ കഥ പറയാൻ. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം 2 ദിവസത്തിന് ശേഷം വീണ്ടും ആ ഇത്താത്ത എനിക്ക് മെസ്സേജ് അയച്ചു. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാറ്റം ഒരാളെ കൊണ്ടും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പക്ഷെ സൂപ്പർ മോം പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ചിന്തിച്ചു. ഒരു കാര്യം ചെയ്, ഞാൻ എന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയക്കാം, നിങ്ങൾ അത് പോസ്റ്റ് ചെയ്തോളൂ എന്ന്. തീർച്ചയായും എനിക്കും എന്തോ അവരുടെ ജീവിത കഥകൾ കേട്ടപ്പോൾ എനിക്കും അതൊരു നിർബന്ധമാക്കപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നിയിരുന്നു. ഞാൻ അവരയക്കേണ്ട താമസം ഞാനത് പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. മാസങ്ങൾ 2 കഴിഞ്ഞു. ഇന്നലെ ആ ഇത്താത്ത എന്നോട് പറയാണ്, ഒരുപാട് ആലോചനകൾ വന്നു, അതിൽ നിന്ന് ഒരു ജീവിത പങ്കാളിയെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുകയാണ്, അടുത്ത വെള്ളിയാഴ്ച ഞങ്ങളുടെ നിക്കാഹാണ് എന്നുള്ളത്.
ഇത് കേട്ടിട്ട് നിങ്ങൾ അവര് തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായും കമന്റായി പറയണം. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇത് എന്നെ അപേക്ഷിച്ചിട്ട് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ജീവിത പങ്കാളി കിട്ടാഞ്ഞിട്ടല്ല, ജീവിതമേ വേണ്ട എന്ന് വിചാരിച്ച ഒരാളാണ് ജീവിത പങ്കാളിയെ കണ്ടെത്തിയിരിക്കുന്നത്, പുതിയൊരു ജീവിതത്തിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. ഇത്രയും വർഷം ആ ഒരു ഭയത്തിൽ ഒറ്റയ്ക്ക് ജീവിച്ചത് തെറ്റായി പോയി, കുറച്ച് മുമ്പേ ആയിരുന്നു ഈ ഒരു തീരുമാനം എടുക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിലുള്ള സന്തോഷകരമായ ജീവിതം അവർക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണോ? നിങ്ങൾ എനിക്ക് ചെയ്തെന്ന ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല. കാരണം ഈ ഒരു ചാനൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേർക്ക് ഞാൻ ഈ ലിങ്ക് അയച്ചു കൊടുക്കാറുണ്ട്, എല്ലാവരും സജസ്റ്റ് ചെയ്യാറുണ്ട് എല്ലാവരോടും. കാരണം അത്രയും ഉപകാരപ്പെട്ടൊരു ചാനൽ തന്നെയാണിത്. എനിക്ക് ഇതിൻ്റെ ഒരു ബർക്കത്ത് എന്നും മരണം വരെ ഉണ്ടാവട്ടെ, മരണശേഷം ഇതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഞാനൊരിക്കലും ഇങ്ങനെ എനിക്കൊരു സംഭവം റെഡിയാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഞാനത് പിന്മാറിയ ഒരാളായിരുന്നു. എന്നിട്ടും നിങ്ങളടുത്ത് എത്തിയോണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഒരു ആലോചന എത്തിയത്. ഒരുപാട് ആലോചന വന്നു, അതിൽ ഫസ്റ്റിൽ ഞാൻ സെലക്ട് ചെയ്തതായിരുന്നു. പക്ഷെ അത് അവർ പുറത്തായത് കൊണ്ട് വന്നിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നിന്നത്. പിന്നെ അതുകൊണ്ട് മറ്റുള്ളതൊക്കെ വേണ്ടപ്പോൾ ആലോചിക്കേണ്ട, ഇത് വന്ന് നേരിട്ട് കണ്ടിട്ട് മറ്റ് പറ്റില്ലെങ്കിൽ അടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്തത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വൈകിയത്, ഞാൻ മറന്നു പോയതൊന്നുമല്ല. എന്തായാലും അയാൾ വന്നു, പെട്ടെന്ന് വന്നു, ജസ്റ്റ് തന്നെ വന്ന് കണ്ടു. പിന്നെ ഇന്ന് ഇത് ഈ നിമിഷം ഈ സമയത്താണ് പേപ്പറും കാര്യങ്ങളും കമ്മിറ്റിക്കാർ മുഖാന്തരമൊക്കെ, കാരണം ഉപ്പ പള്ളിയിലൊരാളായതുകൊണ്ട് ഒരു ഉസ്താദായതുകൊണ്ട് കമ്മിറ്റിക്കാരൊക്കെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് എല്ലാം ക്ലിയർ ആയിട്ടാണ് ഓക്കെ ആയത്. ഇത് ഈ നിമിഷം ഇപ്പം ബ്രദറ് വിളിച്ച് പറഞ്ഞു, ഈ വരുന്ന വെള്ളിയാഴ്ച പിന്നെ അസറിന് ശേഷം നിക്കാഹാണ്. എല്ലാവരും വിളിക്കാൻ, നിങ്ങളെ പ്രത്യേകിച്ച് വിളിക്കാൻ ആഗ്രഹമുണ്ട്. ഞാൻ നേരത്തെ വോയിസ് നിങ്ങൾ പിന്നെ ചാനൽ ഇടണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ, കുഴപ്പമില്ല. Okay, thank you, thank you. എത്ര എത്ര പറഞ്ഞാലും മനസ്സിലാവും, എനിക്ക് മതിയാവില്ല. വീട് ഇവിടെ സൗകര്യമില്ലാത്ത അനിയത്തിൻ്റെ വീട് നടക്കുന്നത് നിക്കാഹ്. അപ്പം എല്ലാ കാര്യങ്ങളും അയാൾ എന്നോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അന്വേഷിച്ചപ്പം സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണെന്നൊക്കെ അറിഞ്ഞു. അയാൾക്ക് പെട്ടെന്ന് തിരിച്ചു പോവും വേണം.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി.